KPCC നിർവാഹക സമിതി യോഗത്തിൽ VM Sudheeran KPCC നേതൃത്വത്തെ വിമർശിച്ച് രംഗത്ത് വന്നു. അതിലിപ്പോൾ എന്താണ് കാര്യം? അദ്ദേഹം സ്ഥിരം അങ്ങനെയല്ലേ എന്ന ചോദ്യം ചോദിക്കാം. അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം ഉന്നയിച്ച ഒന്നാമത്തെ പ്രശ്നം അത് അയോധ്യ പ്രശ്നം തന്നെയാണ്. അയോധ്യ പ്രശ്നത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം നേരത്തെ പരസ്യമായി പറഞ്ഞതാണ്. അതുതന്നെയാണ് അദ്ദേഹം യോഗത്തിനകത്തും പറഞ്ഞത്. അയോധ്യയിലേക്ക് congress നേതാക്കൾ പോകരുത്, അത് വളരെ മോശമായ സന്ദേശം നൽകും. കോൺഗ്രസിൻ്റേത് മതേതരത്വ മുഖമായിരിക്കണം. മൃദു ഹിന്ദുത്വ നിലപാട് congress ദേശീയമായി ഉപേക്ഷിക്കണം. അത് തീവ്ര ഹിന്ദുത്വത്തിലേക്ക് വഴിവെക്കും, അതിലേക്കായിരിക്കും അത് പോവുക. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിൽ നിന്ന് ആളുകൾക്ക് എളുപ്പത്തിൽ BJPയിലേക്ക് പോകാൻ കഴിയുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് മനസ്സിലാക്കാൻ congress നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് നേതൃത്വത്തിൽ നിന്ന് വന്ന പ്രതികരണം വ്യക്തമാക്കുന്നത്. ആദ്യം ഇത് സംബന്ധിച്ച് പ്രതികരിച്ചത് ശശി തരൂർ തന്നെയാണ്. കോൺഗ്രസിന്റെ നിലപാട് മൃദു ഹിന്ദുത്വമല്ല, അത് തീവ്ര ഹിന്ദുത്വവുമല്ല. കോൺഗ്രസിന് ഒരേ ഒരു മുഖം മാത്രമേ ഉള്ളൂ, അത് മതേതരത്വത്തിന്റെ മുഖമാണ് എന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് VM Sudheeran പറയുന്ന കാര്യത്തിന് ഒരടിസ്ഥാനവുമില്ല എന്ന് പറഞ്ഞു വെക്കുന്നു ശശി തരൂർ. എന്ന് വെച്ചാൽ VM സുധീരനെ പോലെയുള്ള കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവിനെ പോലും തിരുത്താൻ, യോഗത്തിൽ വെച്ച് തിരുത്താൻ തയ്യാറാകുന്നു ശശി തരൂർ എന്ന് വേണം കരുതാൻ. നാം ആലോചിച്ച് നോക്കണം, ശശി തരൂർ ഇന്നലെ കോൺഗ്രസിലേക്ക് വന്ന ആളാണ്. VM സുധീരന്റെ ഒരു രാഷ്ട്രീയ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കുക. ആ രാഷ്ട്രീയ ബോധ്യം വെച്ച് അദ്ദേഹം അറിഞ്ഞ കാര്യങ്ങളാണ്, അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങളാണ് KPCCയുടെ നിർവാഹക സമിതി യോഗത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചത്. KPCCയുടെ നിർവാഹക സമിതി യോഗം എന്ന് പറഞ്ഞാൽ kerala ത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതമായ ഒരു ബോഡിയാണ്, ആ സമിതിയാണ്. ആ സമിതിയിലാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തെ തിരുത്താൻ തയ്യാറായി രംഗത്ത് വന്നത് ശശി തരൂരാണ് എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അദ്ദേഹത്തിന് അതിന് യോഗ്യതയുണ്ട്. കാരണം അദ്ദേഹം കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹമാണ് കോൺഗ്രസിന്റെ നിലപാട് യോഗത്തിൽ പറഞ്ഞത്. കോൺഗ്രസിന് ഒരു മൃദു ഹിന്ദുത്വ നിലപാടില്ല, നമ്മുടെ മുഖം എന്നത്, കോൺഗ്രസിന്റെ മുഖം എന്നത് മതേതരത്വ മുഖമാണ് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തു. അതേസമയം യോഗത്തിൽ പങ്കെടുത്ത കേന്ദ്ര നിരീക്ഷകൻ, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള കേന്ദ്ര നിരീക്ഷക ആയ ദീപാദാസ് മുൻഷി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യേണ്ട എന്നാണ്. ഈ വിഷയം ഇവിടെ മിണ്ടേണ്ട കാര്യമില്ല, ഈ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഈ വിഷയത്തെക്കുറിച്ച് ഹൈക്കമാൻഡ് അന്തിമ തീരുമാനമെടുക്കും. ആ തീരുമാനം എന്തായാലും അത് അംഗീകരിക്കുക, അനുസരിക്കുക എന്നതാണ് വേണ്ടത്. അതല്ലാതെ ഈ വിഷയം ഈ യോഗത്തിൽ ചർച്ച ചെയ്യേണ്ടതില്ല എന്ന ഉറച്ച നിലപാടെടുത്തു കേന്ദ്ര നിരീക്ഷകയായ ദീപാദാസ് മുൻഷി. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വിശദമായ ഒരു ചർച്ച കോൺഗ്രസിന്റെ യോഗത്തിൽ ഉണ്ടായില്ല. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. കോൺഗ്രസിനകത്ത് അല്ലെങ്കിൽ യോഗത്തിനകത്ത് ചർച്ച ചെയ്യേണ്ട എന്നതോടൊപ്പം തന്നെ ഈ യോഗത്തിന് പുറത്തും ഈ വിഷയം ചർച്ച ചെയ്യരുത്, ഈ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം പോലും പറയരുത് എന്നാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന അന്ത്യശാസനം. എന്ന് വെച്ചാൽ അയോധ്യയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും Kerala ത്തിലോ ഇന്ത്യയിലോ congress നേതാക്കൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അത് പരസ്യമായി പറയാൻ പറ്റുന്ന കാര്യമല്ല, പറയരുത്, പറയേണ്ടതില്ല. ആ പ്രശ്നങ്ങൾ ഒരു യോഗത്തിലും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഈ പ്രശ്നം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ ഹൈക്കമാൻഡ് ഉണ്ട്. ഹൈക്കമാൻഡ് ആ തീരുമാനമെടുക്കും. അത് congress നേതൃത്വം അംഗീകരിച്ചാൽ മതി എന്നതാണ് ഇപ്പോൾ congress നേതൃത്വത്തിന്റെ നിലപാട്. കഴിഞ്ഞ ദിവസം തന്നെ congress നേതൃത്വം ഇത് സംബന്ധിച്ച് നിലപാട് പറഞ്ഞിരുന്നു. ആ നിലപാട് എന്നത് പരസ്യ പ്രസ്താവന വിലക്കിക്കൊണ്ടുള്ളതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ യോഗത്തിനകത്തും ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതില്ല എന്ന നിലപാടിലേക്ക് congress നേതൃത്വം വന്നത് എന്നാണ് ദീപാദാസ് മുൻഷിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതോടൊപ്പം congress യോഗത്തിനകത്ത് VM Sudheeran ഉന്നയിച്ച മറ്റു ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Kerala ത്തിലെ KPCC നേതൃത്വം വമ്പൻ പരാജയമാണ്. ആ നേതൃത്വത്തിന് Kerala ത്തിലെ congress ഇനെ നയിക്കാൻ കഴിയില്ല. ആരാണ് പറയുന്നത്? congress ഇന്റെ മുതിർന്ന നേതാവ്, മുൻ മന്ത്രി, എന്തിനേറെ പറയുന്നു KPCC പ്രസിഡന്റായിരുന്ന് congress ഇനെ നയിച്ച നേതാക്കളിൽ ഒരാളാണ് പറയുന്നത് ഇപ്പോഴത്തെ congress നേതൃത്വം ഒരു വമ്പൻ പരാജയമാണ് എന്ന്. നേരത്തെ congress ഇനകത്ത് 2 ഗ്രൂപ്പുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ congress ഇനകത്ത് 5 ഗ്രൂപ്പുകളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ congress ഇനകത്ത് എ ഗ്രൂപ്പ്, I group, 2 പ്രബല ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകൾ congress ഇന്റെ ശക്തിയാണ്. ആ ഗ്രൂപ്പുകൾ അവരുടെ ഗ്രൂപ്പ് പ്രവർത്തനം നടത്തും. അതോടൊപ്പം തന്നെ congress ഇനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളും കൂടി നടത്തും. അത് ഈ congress ഇന്റെ ശക്തിയാണ് എന്ന് പറഞ്ഞത് കെ കരുണാകരനാണ്. ഗ്രൂപ്പുകളില്ലെങ്കിൽ congress ഇല്ല, ഈ 2 ഗ്രൂപ്പില്ലെങ്കിൽ congress ഇല്ല എന്ന് പറഞ്ഞതും അദ്ദേഹം തന്നെയാണ്. അതുകൊണ്ട് ഗ്രൂപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് നേരത്തെ congress നേതൃത്വം എടുത്തിരുന്നു. AK Antony ഒരു ഭാഗത്ത് എ ഗ്രൂപ്പിന്റെ നേതാവായും കെ കരുണാകരൻ മറുഭാഗത്ത് ഐ ഗ്രൂപ്പിന്റെ നേതാവായും പടവെട്ടിയ കഥകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ ഇന്ന് ആ 2 ഗ്രൂപ്പുകളിൽ നിന്നും മാറി 5 ഗ്രൂപ്പുകളായി മാറിയിട്ടുണ്ട് Kerala ത്തിലെ congress എന്നാണ് VM Sudheeran പറയുന്നത്. അതേപോലെ തന്നെ ഒരു നേതാവും congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല, ഒരു നേതാവും congress ഇന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. പിന്നെ ആർക്ക് വേണ്ടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്? അവരവർക്ക് വേണ്ടിയാണ് എന്നാണ് VM Sudheeran പറഞ്ഞു വെക്കുന്നത്. അതേപോലെ അദ്ദേഹം പറയുന്നു, പാർട്ടിയിൽ ഒരു വിഷയത്തിലും ഒരു കൂടിയാലോചനയും നടക്കുന്നില്ല, അവരവരുടെ തീരുമാനമനുസരിച്ച് അവർ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത് മറ്റാരുമല്ല VM സുധീരനാണ്. ഇത്തരം വിമർശനങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാൻ ഇതുവരെയും congress നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഇക്കാര്യം പരസ്യമായും പുറത്തു പറഞ്ഞിട്ടുണ്ട്. മലയാള മനോരമയ്ക്ക് തന്നെ നൽകിയ ഇന്റർവ്യൂവിലാണ് പറഞ്ഞിരിക്കുന്നത്. താൻ യോഗത്തിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്, അതിന് congress നേതൃത്വത്തിൽ നിന്ന് ലഭിച്ച മറുപടിയും ഇന്നതാണ് എന്ന് അദ്ദേഹം പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ congress ഇന്റെ ഇന്നത്തെ നേതൃത്വത്തിനെതിരെ, ദേശീയ തലത്തിൽ അയോധ്യ പ്രശ്നത്തിൽ congress സ്വീകരിക്കുന്ന നിലപാടിനെതിരെ, സംസ്ഥാന തലത്തിൽ congress സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തന രീതിക്ക് എതിരെ നിശിതമായ വിമർശനം ആണ് VM Sudheeran ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ VM സുധീരന്റെ ഈ വിമർശനങ്ങൾ ഉൾക്കൊള്ളാനോ അതനുസരിച്ച് congress ഇന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മാറ്റം വരുത്താനോ Kerala ത്തിലെ congress നേതൃത്വം തയ്യാറാവുകയേയില്ല എന്ന് മുൻ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, അയോധ്യ പ്രശ്നത്തിൽ ഉയർത്തിയ വിയോജിപ്പാണ്. ആ വിയോജിപ്പ് സ്വീകരിക്കാൻ congress നേതൃത്വം തയ്യാറാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സോണിയാഗാന്ധി തന്നെ അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന കർമ്മങ്ങളിൽ പങ്കെടുക്കും എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഇന്നലെ മലയാള മനോരമയുടെ ഇംഗ്ലീഷ് വീക്കിലിയായ വാരികയായ the week അക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഹിന്ദു ദിനപത്രത്തിലും ആ വാർത്ത വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ സോണിയാഗാന്ധി പങ്കെടുക്കും, മല്ലികാർജുന ഖാർഗെ AICCയുടെ പ്രസിഡന്റ് പങ്കെടുക്കും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ തീരുമാനമെടുക്കും, തീരുമാനം പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ VM സുധീരനെ പോലെയുള്ള മുതിർന്ന നേതാക്കളുടെ നിലപാട് പൂർണ്ണമായും തള്ളും, മുസ്ലിം ലീഗിന്റെ നിലപാട് പൂർണ്ണമായും തള്ളും എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇതൊക്കെ സഹിച്ച് കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ മുസ്ലിം ലീഗിന് കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്താണ് പ്രശ്നം? ഇതൊരു കേവലം അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രശ്നമല്ല. രാജ്യത്ത് നിരവധി ക്ഷേത്രങ്ങൾ ഉയരുന്നുണ്ട്. ആ ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠാദിന കർമ്മങ്ങളിൽ നിരവധി പേർ പങ്കെടുക്കുന്നുണ്ട്. രാഷ്ട്രീയം നോക്കാതെ തന്നെ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അത് ഹിന്ദു ക്ഷേത്രമായാലും മുസ്ലിം പള്ളിയായാലും ക്രിസ്ത്യൻ ചർച്ചായാലും അത്തരം ആഘോഷങ്ങളിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും പങ്കെടുക്കുന്നുണ്ട്. അതിനു വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് അങ്ങനെയല്ല. ഈ അയോധ്യ ക്ഷേത്രം പണിയുന്നത് മറ്റൊരു തർക്ക മന്ദിരം ഒരു പള്ളി പൊളിച്ചതിൻ്റെ മുകളിലാണ് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു വൈകാരിക പ്രശ്നമായി മാറുന്നതും. അങ്ങനെ ഒരു വൈകാരിക പ്രശ്നമായി ഒരു വിഭാഗം ജനങ്ങൾ അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഈ അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ദിന കർമ്മങ്ങളിൽ പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള വിവേകം, അത് എത്രയും പെട്ടെന്ന് പറയാൻ അല്ലെങ്കിൽ പങ്കെടുക്കില്ല എന്ന് പറയാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നതാണ് congress പിന്തുടരുന്ന രാഷ്ട്രീയ ലൈൻ മൃദു ഹിന്ദുത്വത്തിൻ്റേത് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്നത്. അങ്ങനെയല്ല എന്ന് എത്ര പറഞ്ഞാലും അത് അങ്ങനെ തന്നെയാണ് എന്നാണ് ഓരോ ദിവസം കഴിയും തോറും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.